പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വിളക്ക് നല്ല വൃത്തിയായിട്ട് വെട്ടിത്തിളങ്ങാൻ പറ്റിയ അടിപൊളി എളുപ്പ വഴിയാണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നല്ല കൊടംപുളി കൊടംപുളിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അതിലേക്ക് ഹാൻഡ് വാഷ് അല്ലെങ്കിൽ ഡിഷ് വാഷ് ഏതെങ്കിലും ഒന്ന് ചേർക്കുക. പിന്നെ നാരങ്ങ, ഈ മൂന്ന് ഐറ്റംസ് ഒരു സ്പൂൺ സോപ്പ് പൊടിയും കൂടെ ചേർക്കണേ. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ കൂട്ട് കേട്ടോ. ഈ ഒരു സ്ക്രബ്ബറും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ വിളക്ക് തേക്കാനുള്ള ഐറ്റംസ് എല്ലാം റെഡിയാവും. ഇനി നമുക്ക് വിളക്കെടുക്കാം. നല്ല രീതിയിൽ കറുത്തിരിക്കുന്ന വിളക്കാണ്. അപ്പൊ ഈ വർഷങ്ങൾ പഴക്കമുള്ള ഈ വിളക്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന കാണാം. ആഴ്ചയിൽ ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വിളക്ക് ഒരിക്കലും ചീത്തയാകത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് കാലമായിട്ട് അനക്കാതെ വെച്ചിരിക്കുന്ന വിളക്കാണ്. ഈ ഒരു കൂട്ട് ആരും ചെയ്തു നോക്കാത്തതായിരിക്കും. നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി എന്ന് പറയുമ്പോഴത്തേക്കും അതിന് പല നാട്ടിലും പല പേരായിരിക്കും പറയുന്നത്. ആ പുളിയാണ് കേട്ടോ. നമ്മുടെ മീൻകറിക്കൊക്കെ ഇടുന്ന പുളിയില്ലേ, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ഡിഷ് വാഷോ ഹാൻഡ് വാഷോ, ഞാൻ ഹാൻഡ് വാഷാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒരു മൂന്നോ നാലോ ഡ്രോപ്പ് ഇടുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം സോപ്പ് പൊടിയും പിന്നെ നാരങ്ങയും, ഒരു നാരങ്ങ ചേർക്കാം. അതിൻ്റെ തൊലിയോടുകൂടി അരിഞ്ഞ് ചേർക്കുക. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് പേസ്റ്റ് രൂപത്തിലൊന്നുമല്ല, ഒരു സാധാരണ രീതിയിൽ അങ്ങോട്ട് അരച്ചെടുക്കുക. ഒത്തിരി പേസ്റ്റ് ആകേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഒരുപാട് അങ്ങോട്ട് അമർത്തിയൊന്നും തേക്കണ്ട. സാധാരണ രീതിയിൽ അമർ സാധാരണ രീതിയിൽ തേക്കുന്ന പോരാ, ഒരുപാട് അമർത്തി തേക്കേണ്ട കാര്യമില്ല. കാരണം നല്ലൊരു കൂട്ട് തന്നെയാണ്. ഇതങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വിളക്കൊക്കെ തിളങ്ങാൻ തുടങ്ങും. ഇതെല്ലാം ഉരച്ച് കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ വിളക്ക് നോക്കണം. നല്ല ഭംഗിയായിരിക്കും നമ്മുടെ വിളക്ക് കാണാൻ വേണ്ടിയിട്ട്. മിക്കവാറും നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ പച്ച പായൽ പോലൊക്കെ പിടിക്കാറുണ്ട്. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പോലും കാണത്തില്ല. എല്ലാം നമ്മുടെ ഈ അടിഭാഗത്തും വിളക്കിൻ്റെ അടിഭാഗത്തൊക്കെ കൂടുതലായിട്ടും കാണുന്നത് എണ്ണയൊക്കെ വീണ് വീണ് വീണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. ഈ ഒരു ഒറ്റ സംഭവം മതി. ഇത് തേച്ച് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, നല്ല രീതിയിൽ വെളുക്കുന്നുണ്ട് കേട്ടോ, വെട്ടിത്തിളങ്ങുന്നുണ്ട് നമ്മുടെ വിളക്ക്. അപ്പോൾ നമുക്ക് കൊടംപുളിക്ക് പകരം വേണമെങ്കിൽ നമ്മുടെ പിഴുപുളിയാണേലും എടുക്കാം. പക്ഷെ കൊടംപുളിയാണ് കുറച്ചുകൂടെ എഫക്റ്റായിട്ട് എനിക്ക് തോന്നിയത്.
ഒക്കെ ചിലരൊക്കെ ഉപ്പ് തേച്ച് ഈ വിളക്ക് തേക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഉപ്പ് തേക്കാൻ പാടില്ല. ഉപ്പ് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിളക്കങ്ങ് കറുത്തു പോകാറുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ വിളക്ക് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ സൈഡിലുള്ള ഈ നമ്മുടെ ഈ കറുത്ത പാടൊക്കെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ കൂട്ടാണ് കേട്ടോ. ആ കൂട്ടൊക്കെ നമ്മൾ ചെറിയ ബ്രഷ് മേടിച്ചിട്ട് അത് നമ്മൾക്ക് ഉരച്ചൊരച്ച് കഴുകി കളയാവുന്നതാണേ. ഈ നമ്മുടെ വിളക്കിനകത്ത് ഈ പച്ച പച്ച കളറുള്ള പാട എന്തുവാ പായലൊക്കെ കാണത്തില്ലേ, അതൊക്കെ നമ്മൾ ഈ ഒരു സംഭവം തേക്കുമ്പോൾ തന്നെ അങ്ങ് പോയേക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണ് ഉപയോഗിച്ച് തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ വിളക്ക് വിളക്കും വെളുക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മണ്ണ് വെച്ച് തേച്ച് കഴിഞ്ഞാൽ തേക്കും കേട്ടോ. ഇത് ഈ കൂട്ടിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഉരച്ച് കഴുകുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങും. ഇപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ വിളക്ക് വെളുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ലതായിട്ട് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാവേ. ഒരു പുതിയ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് സൈഡിലും ഈ ഇടഭാഗങ്ങളിലും ഈ നമുക്ക് കൈ കൈ കൊണ്ട് ഉരയ്ക്കാൻ പറ്റാത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാവേ. അപ്പം ആ കുടംപുളിയും ഉപ്പും പിന്നെ സോപ്പ് പൊടിയും പിന്നെ ഒരു നാരങ്ങയും മാത്രം മതി നമ്മുടെ വിളക്ക് നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കാൻ കേട്ടോ. ഇത്രയും വർഷം പഴക്കമുള്ള വിളക്കാന്ന് പറയത്തില്ല, നല്ല പുതിയ വിളക്ക് പോലെ നല്ല അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കുക കേട്ടോ. അപ്പം ഈ ഒരു സംഭവം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വിളക്കൊക്കെ അടിപൊളിയായിട്ട് തിളങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ വിളക്കല്ലേ, അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.